നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചില നീക്കങ്ങൾ അങ്ങനെയാണ്, വ്യക്തവും ശക്തവും. ഇപ്പോഴിതാ ഈജിപ്തിൽ വെച്ച് സമാധാന കരാറിന്റെ ആദ്യഘട്ടം ഒപ്പുവെച്ചിരിക്കുന്നു. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ താൻ വിജയിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. ഇന്നലെ രാത്രി മിഡിൽ ഈസ്റ്റിൽ ഞങ്ങളൊരു സുപ്രധാന വഴിത്തിരിവിലെത്തി. വൈറ്റ് ഹൌസിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന്റെ തുടക്കത്തിൽ ട്രംപിന്റെ പ്രഖ്യാപനം. ഞങ്ങൾ ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചു. ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിച്ച് ഗാസയെ സൈനികവൽക്കരിച്ചു കഴിഞ്ഞാൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയൂ എന്നതായിരുന്നു Israel നിലപാട്. എന്നാൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ മധ്യസ്ഥർ മറ്റൊരു ഫോർമുലയാണ് മുന്നോട്ട് വെച്ചത്. ബാക്കിയുള്ള 48 ബന്ദികളെ ഉടനടി മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മതിക്കുകയാണ് ഏറ്റവും ആദ്യ ലക്ഷ്യം. എന്നാൽ തടവുകാർ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ Israel യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഹമാസിന് ആശങ്ക. ഇക്കാര്യത്തിൽ അമേരിക്ക ഉറപ്പ് നൽകണമെന്ന് ഹമാസ് ശഠിച്ചു. ഈജിപ്തിൽ ഒപ്പുവെച്ച കരാർ കക്ഷികൾ വിശേഷിപ്പിക്കുന്ന ആദ്യഘട്ടം മാത്രമെന്നാണ് ട്രംപ് പറയുന്നത്. ഇത് പ്രധാനമായും ബന്ദികളെ കൈമാറുന്നതിനും ഗസയിൽ സമാധാനം പുലരുന്നതിനും ഇടവരുത്തും. ഈ ഉടമ്പടിയിൽ Israel ഭാഗികമായി മാത്രമേ ഗസ മുനമ്പിൽ നിന്ന് പിൻവാങ്ങൂ. ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിക്കും. എന്നാൽ ഗാസ മുനമ്പിൽ Israel വീണ്ടും യുദ്ധം പുനരാരംഭിക്കില്ല എന്ന ഉറപ്പ് അമേരിക്ക എങ്ങനെ നൽകുമെന്ന് ചില മധ്യസ്ഥർ ചോദിച്ചു. അവരോട് ട്രംപ് പറഞ്ഞ മറുപടി വ്യക്തമാണ്. ബന്ദികളുടെ മോചനമാണ് തന്റെ പ്രഥമ പരിഗണന. മറ്റെന്തിനേക്കാളും ആളുകൾ ആഗ്രഹിക്കുന്നത് അതാണ്. കരാറിന്റെ തുടർന്നുള്ള ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്ത വ്യവസ്ഥകളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ട്രംപ് വിഭാവനം ചെയ്ത അന്താരാഷ്ട്ര സേനയുടെ പ്രവർത്തനങ്ങൾ എന്തായിരിക്കുമെന്ന ചോദ്യങ്ങൾ. അതിനുള്ള ഉത്തരം ട്രംപിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമാണ്. എല്ലാം ഇനി നിർണ്ണയിക്കേണ്ടിയിരിക്കുന്നു. 2023 ഒക്ടോബർ 7-ന് ഭീകര സംഘടനയുടെ ആക്രമണത്തിന് ശേഷം ഹമാസിന് 70,000 അംഗങ്ങളെ നഷ്ടപ്പെട്ടുവെന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. ഹമാസിന് 70,000 ആളുകളെ നഷ്ടപ്പെട്ടു. അതൊരു വലിയ പ്രതികാരമാണ്. കരാറിന്റെ രണ്ടാം ഘട്ടത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ട്രംപ് വിസമ്മതിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മന്ത്രിസഭ വെള്ളിയാഴ്ച രാവിലെ ഗസയിലെ വെടിനിർത്തൽ കരാറിന് അനുകൂലമായി വോട്ട് ചെയ്തു. ഇതോടെയാണ് ഈജിപ്തിലെ കരാർ ഒപ്പിടാൻ ഇരുവിഭാഗവും ഒത്തുചേർന്നത്. പലസ്തീൻ സുരക്ഷാ തടവുകാരെ മോചിപ്പിക്കുകയും യുദ്ധം നിർത്തുകയും ചെയ്യുന്ന സുപ്രധാന കരാറാണിത്. പ്രധാനമന്ത്രിയുടെ തീവ്ര വലതു സഖ്യ പങ്കാളികളുടെ എതിർപ്പ് അതിശക്തമായിരുന്നു. Israel പ്രതിരോധ സേന ഗസ മുനമ്പിൽ പുതിയ ലൈനുകളിലേക്ക് പിൻവാങ്ങും. അതിനുശേഷം 72 മണിക്കൂറുകൾക്കകം Israel ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. നെതന്യാഹുവിന്റെ ഓഫീസ് കരാറിന് അനുമതി നൽകിയെങ്കിലും എത്ര വോട്ടുകളാണ് കരാറിന് അനുകൂലമായി ലഭിച്ചത് എന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കിയില്ല. ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗ്വിർ, പ്രതിരോധ മന്ത്രി വാസ്ലർലോഫ്, പൈതൃക മന്ത്രി എലിയാഹു എന്നിവർ കരാറിനെ എതിർത്തു. മതസയണിസം പാർട്ടിയിലെ ധനമന്ത്രി Bezalel Smotrich, Settlements and National Projects മന്ത്രി ഒറിറ്റ് സ്ട്രോക്ക് എന്നിവരും കരാറിനെ എതിർത്ത് വോട്ട് ചെയ്തു. Israel തങ്ങളുടെ ബന്ദികളുടെ തിരിച്ചുവരവ് നേടാൻ പോവുകയാണ് എന്ന് നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിച്ചു. 2 വർഷമായി നമ്മൾ പോരാടി, യുദ്ധലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടം.
വൈറ്റ് ഹൗസിലെ ഉന്നത സഹായികളായ സ്റ്റീവ് വിറ്റ്കോഫ്, ജാരദ് കുഷ്നർ എന്നിവരോടൊപ്പം നെതന്യാഹു ഇംഗ്ലീഷിലാണ് പ്രസംഗിച്ചത്. നമ്മുടെ യുദ്ധലക്ഷ്യങ്ങളിൽ ഒരു പ്രധാന കാര്യം ബന്ദികളുടെ മോചനമായിരുന്നു. എല്ലാ ബന്ദികളെയും, പ്രത്യേകിച്ച് മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും തിരികെ കൊണ്ടുവരിക എന്നതായിരുന്നു ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം. ആ ലക്ഷ്യം തൊട്ടരികിൽ എത്തി നിൽക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെയും അദ്ദേഹത്തിന്റെ ടീമിൽ ഉൾപ്പെട്ട സ്റ്റീവ് വിറ്റ്കോഫിനെയും ജാരദ് കുഷ്നറെയും നെതന്യാഹു അഭിനന്ദിച്ചു. വിറ്റ്കോഫും കുഷ്നറുമാണ് ഇടപാടുകളെക്കുറിച്ചുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിച്ചത് എന്ന് നെതന്യാഹു വ്യക്തമാക്കി. കഴിഞ്ഞ 2 വർഷമായി Israel ഗസയിൽ നടത്തുന്ന സൈനിക പ്രകടനത്തെ ട്രംപ് അനുമോദിച്ചു. ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരിക വളരെക്കാലമായി ട്രംപ് മുൻഗണന നൽകുന്ന മുഖ്യ വിഷയം. IDFന്റെയും അവരുടെ സൈനികരുടെയും സാഹസികമായ നീക്കങ്ങളാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്ന് ട്രംപ് പറയുന്നു. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ അവിശ്വസനീയമായ ഒരു ജോലി പ്രധാനമന്ത്രി നെതന്യാഹു ചെയ്തു, ചർച്ചകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് കുഷ്നർ പറയുന്നു. ഹമാസിനെ ലോകമെമ്പാടും ഒറ്റപ്പെടുത്തുന്നു, പിന്തിരിപ്പിക്കപ്പെടുന്നു എന്ന് കുഷ്നർ പറയുന്നു. എന്നാൽ ഇസ്രായേലിലെ തീവ്ര കക്ഷികൾ ഇപ്പോൾ കരാറിനെതിരെ അതിശക്തമായ പ്രചരണം ആരംഭിച്ചു. ബെൻഗിർ തന്നെയാണ് പ്രചരണങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്നത്. നിങ്ങൾ ഹിറ്റ്ലറുമായി ഒരു സമാധാനം സ്ഥാപിക്കുമോ? ഹമാസ് ഹിറ്റ്ലറാണ്. IDF Chief of Staff Lieutenant General Eyal Zamir മന്ത്രിസഭയോട് പറഞ്ഞത് വ്യക്തതയോടെ, കൈപ്പേറിയവരായിരിക്കുന്നതിൽ ഞങ്ങൾ ലോക ചാമ്പ്യന്മാരാണ്. എന്നാൽ ഇതൊരു മികച്ച കരാർ തന്നെയാണ്. വോട്ടെടുപ്പിന് മുന്നോടിയായി മന്ത്രിസഭയ്ക്ക് മുന്നിൽ Israel, ഹമാസ് മധ്യസ്ഥർ എന്നിവർ ഒപ്പുവെച്ച കരാറിന്റെ പകർപ്പ് അവതരിപ്പിച്ചു. ഈ കരാറിൽ പറയുന്നത് Israel സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചാൽ യുദ്ധം ഉടനടി അവസാനിപ്പിക്കുമെന്നാണ്. Israel മന്ത്രിസഭ അനുമതി നൽകിയതിന് തൊട്ടുപിന്നാലെ യുദ്ധം അവസാനിപ്പിച്ചതായി Israel പ്രഖ്യാപിച്ചു. തൊട്ടുപിന്നാലെ ബന്ദിമോചനം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ചയോടെ മുഴുവൻ ബന്ദികളും പുറത്തുവരും. ഇനി മൂന്നാമത്തെ ഘട്ടം ഗാസ മുനമ്പിലേക്ക് മാനുഷിക സഹായത്തിന്റെയും ദുരിതാശ്വാസത്തിന്റെയും പൂർണ്ണമായ പ്രവേശനം ഉടൻ ആരംഭിക്കുകയാണ്. ഈ കരാർ പ്രകാരം നാലാമത്തെ വ്യവസ്ഥ വ്യക്തമാണ്. ഇരുവിഭാഗവും സമ്മതിച്ച ലൈനുകളിലേക്ക് IDF പിൻവാങ്ങണം. ഇതൊക്കെ Israel സർക്കാരിന്റെ അനുമതി ലഭിച്ച് 24 മണിക്കൂറിനകം ചെയ്യേണ്ട കാര്യങ്ങളാണ്. തൊട്ടു പിന്നാലെ Israel സൈന്യം പിൻവാങ്ങി 72 മണിക്കൂറിനുള്ളിൽ ഗസയിൽ തടവിലാക്കപ്പെട്ട ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ഇസ്രയേലി ബന്ദികളെയും മോചിപ്പിക്കും. ഹമാസ് എല്ലാ ബന്ദികളെയും വിട്ടയക്കുന്നതിനൊപ്പം Israel സമാന്തരമായി അറ്റാച്ച് ലിസ്റ്റുകൾ പ്രകാരം ഫലസ്തീൻ തടവുകാരുടെ മോചനം ഉറപ്പുവരുത്തും. അമേരിക്ക, ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഒരു ടാസ്ക് ഫോഴ്സിന് രൂപം കൊടുത്തു. കരാറിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നത് ഈ ടാസ്ക് ഫോഴ്സ് ഉറപ്പുവരുത്തും. കരാറിന് മുന്നോടിയായി US president Donald ട്രംപിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് നെസറ്റ് ചുവപ്പ്, വെള്ള, നീല നിറങ്ങളിൽ പ്രകാശിച്ചു. ഒടുവിലിതാ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേരിട്ടുള്ള ഇടപെടലുകളെ തുടർന്നാണ് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സമാധാന കരാറിന്റെ ആദ്യഘട്ടം നിലവിൽ വരുന്നത്. ഇതിന് മേൽനോട്ടം വഹിക്കാൻ 200 പേരടങ്ങുന്ന ഒരു US സൈനിക സംഘത്തെ മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കുകയാണിപ്പോൾ അമേരിക്ക. US സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡിന്റെ തലവനായ അഡ്മിറൽ ബ്രാഡ് കൂപ്പറിനോട് തുടക്കത്തിൽ 200 പേർ നിലത്തുണ്ടാകുമെന്ന് അമേരിക്ക പറഞ്ഞു. അവരാകും ഈ കരാർ വ്യവസ്ഥകൾക്ക് മേൽനോട്ടം വഹിക്കുക. പ്രദേശം കൃത്യമായി നിരീക്ഷിക്കുക, ലംഘനങ്ങളൊന്നും ഇല്ല എന്നവർ ഉറപ്പുവരുത്തുക. US സൈനികർ ഈജിപ്തിൽ നിലയുറപ്പിക്കാനാണ് സാധ്യതയെന്ന് അമേരിക്ക സൂചിപ്പിക്കുന്നു. ഗസ മുനമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് Israel തങ്ങളുടെ കടമകൾ കൃത്യമായി നിറവേറ്റുന്നുണ്ടോ എന്നവർ നിരീക്ഷിക്കും. ഗസയിൽ പ്രവർത്തിക്കുന്ന മറ്റ് സുരക്ഷാ സേനകളെ ഏകോപിപ്പിക്കുന്ന ദൗത്യമാകും അമേരിക്കൻ സേന ഏറ്റെടുക്കുന്നത്. ആവശ്യമെങ്കിൽ താൻ ഉടൻ തന്നെ ഈജിപ്തിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ് എന്ന് ട്രംപ് പറയുന്നു. സമാധാന നീക്കം സഫലമാകുമ്പോൾ അതിന്റെ നേട്ടം പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത് എന്ന് വ്യക്തം. വൈറ്റ് ഹൗസിൽ കൺസർവേറ്റീവ് നേതാക്കളുമായുള്ള ട്രംപിന്റെ റൗണ്ട് ടേബിൾ പരിപാടി നടക്കുന്നതിനിടയിൽ ഇതിനായി നടന്ന ആസൂത്രിത നീക്കങ്ങൾ ലോകം കണ്ടു. ട്രംപിന്റെ മധ്യപൂർവ്വദേശ ഉപദേശകൻ ഖത്തറിന്റെ പ്രധാനമന്ത്രിക്കും Israel ഹമാസ് നേതാക്കൾക്കുമൊപ്പം സമാധാന ചർച്ച നടക്കുന്ന സമയത്തായിരുന്നു ഈ യോഗവും. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ട്രംപിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. ട്രംപിനൊരു വാർത്ത നൽകാനുണ്ടെന്നും മാധ്യമങ്ങൾ പോയതിനു ശേഷമേ അത് പറയാൻ കഴിയൂ എന്നും മാർക്കോ റൂബിയോ വ്യക്തമാക്കി. തുടർന്ന് റൂബിയോ ട്രംപിന്റെ അരികിലെത്തി കാതിലെന്തോ രഹസ്യം പറഞ്ഞു. പിന്നെ കുറിപ്പ് കൈമാറി. കരാർ ആദ്യം പ്രഖ്യാപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാനുള്ള പോസ്റ്റ് തയ്യാറാണ്, അനുമതി നൽകണം. ഒട്ടും ക്ഷമ കാണിക്കാതെ ട്രംപ് ഉടൻ പ്രഖ്യാപിച്ചു, ഞങ്ങൾ മധ്യപൂർവ്വദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ പോകുന്നു. ഒടുവിലിതാ ഗസയിൽ സമാധാനം തിരികെ വരുന്നു. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബന്ദിമോചനത്തിന്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം Israel അംഗീകരിച്ചതോടെ ലോകം ഒരു പുതുയുഗ പിറവിക്കായി കാത്തിരിക്കുന്നു. ഗസ സമാധാന കരാർ യാഥാർത്ഥ്യമായതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അഭിനന്ദന പ്രവാഹമാണ്. ലോകരാജ്യങ്ങളിലെ നേതാക്കൾ ട്രംപിനെ ഫോണിൽ വിളിച്ച് നേരിട്ട് അഭിനന്ദിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഗസ സമാധാന പദ്ധതി ചരിത്രപരമെന്നാണ് മോദി വിശേഷിപ്പിച്ചത്. ഇന്ത്യ അമേരിക്ക വാണിജ്യ കരാറിനുള്ള സംഭാഷണത്തിന്റെ പുരോഗതിയും ചർച്ചയായെന്ന് മോദി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. സുരക്ഷാ ക്യാബിനറ്റ് യോഗം ചേരുന്നതിനിടയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ കോൾ നെതന്യാഹുവിന് ലഭിക്കുന്നത്. ഉടൻ തന്നെ സുരക്ഷാ ക്യാബിനറ്റ് യോഗം നിർത്തിവെച്ച് നെതന്യാഹു മോദിയോട് ഫോണിൽ സംസാരിച്ചു. ഗസ സമാധാന കരാറിന്റെ പേരിൽ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നൽകണമെന്ന ആവശ്യവുമായി ഇപ്പോൾ നെതന്യാഹു രംഗത്തെത്തി. ട്രംപിന്റെ ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് Israel പ്രധാനമന്ത്രി ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഗസയിലെ സമാധാന കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ ഇന്ത്യയും സന്തോഷത്തിലാണ്. ഗസയിൽ ആരുടെ വിജയം എന്ന തർക്കം കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇപ്പോൾ തുടരുന്നത് കൗതുകകരമാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.